ഹലോ ഗൈസ്, അപ്പോൾ വിഷു ഒക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ അടുത്തത് നേരെ പോകുന്നത് ഗുരുവായൂരിലേക്കാണ്. നമ്മൾ ട്രെയിനിലായിരുന്നു പോകുന്നത്. ട്രെയിനിൻ്റെ ടൈം 7:30 നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ പോകാനുള്ള തിരക്കുകളാണ്. അപ്പോൾ ബാഗെല്ലാം പാക്ക് ചെയ്തിട്ട് ഞങ്ങൾ നേരെ കുറച്ച് ഫ്രണ്ടിലോട്ട് നടന്നു. കാരണം ചേട്ടനും അനിയനും കൂടെയായിരുന്നു ഓട്ടോ വിളിക്കാനായിട്ട് പോയത്. അച്ഛനും അനിയത്തി പുറകിലുണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, തൻ്റെ ഓട്ടോ മാമൻ വീണ്ടും ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കാൻ വന്നായിരുന്നേ. ഇച്ചിരി ലേറ്റായി പോയതുകൊണ്ട് അച്ഛനും അനിയനും കൂടെ നേരെ വണ്ടിയിൽ കയറി ഞങ്ങളെല്ലാവരും കൂടെ ഓട്ടോയിലേക്ക് യാത്രയായി. അപ്പോൾ ഗൈസ്, ഞങ്ങൾ കായംകുളം റെയിൽവേ സ്റ്റേഷനിലെത്തി. ട്രെയിൻ ഇതുവരെ വന്നിട്ടില്ല. അതാണ് എൻ്റെ അച്ഛൻ ട്രെയിൻ വരാത്തോട്ട് തെക്കോട്ടും വടക്കോട്ടും ഇങ്ങനെ നടക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇതോ ഞങ്ങളുടെ ട്രെയിൻ വരുന്നു. അപ്പോൾ ട്രെയിൻ വരുന്ന കണ്ടുകൊണ്ട് ഞാൻ ഓടി. അപ്പോൾ അത് കൂടഞ്ഞിട്ട് ട്രെയിൻ എന്നെ കണ്ടിട്ട് സ്പീഡിൽ അത് വേഗത്തിൽ പോയി. പിന്നെ അതിൻ്റെ പുറകിന് പോയി. അപ്പോൾ ഞങ്ങൾ തൻ്റെ ട്രെയിനിൻ്റെ അകത്ത് കയറി ഒടുക്കത്തെ തിരക്ക്. അപ്പം ബൈ ബൈ കായംകുളം എന്ന് കൊടുത്തതിനും പിന്നീട് കാണാൻ കായംകുളം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും യാത്രയിലേക്ക് മുന്നോട്ട് പോവുകയാണ് ഗൈസ്.
പോകും ചെറുവഴികളിലൊരു ചിരിമലരൊളിയായി തേടും വെൺമനസ്സിനു കുളിരെഴുമഴകുകളെ നേടാം തേറാം ഈ യാത്രയിൽ.
അപ്പോൾ ഗൈസ്, കാഴ്ചകളൊക്കെ കണ്ട് ഒന്ന് ഉറങ്ങി എഴുന്നേറ്റൊക്കെ വന്നപ്പോഴത്തേന് ഗൈസ് ദണ്ട് നമ്മുടെ ഗുരുവായൂർ ഇവിടെ എത്തി കഴിഞ്ഞു. അങ്ങനെ നേരെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ്റെ അകത്തു നിന്ന് പുറത്തോട്ട് നടക്കുകയാണ്. അപ്പോൾ നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് കുറേ യുദ്ധങ്ങളൊക്കെ കഴിഞ്ഞ് ദേ ഞങ്ങൾ പുറത്തോട്ടിറങ്ങി. ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ദേ ചെറിയൊരു അമ്പലം കണ്ട്, ഏകദേശം വലുതാണ് എങ്കിലും ഏതമ്പലമാണെന്ന് അറിയത്തില്ല. എന്നാലും അതിൻ്റെ ഒരു വീഡിയോ എടുത്ത് ഞങ്ങൾ പതുക്കെ ഓട്ടോ സ്റ്റാൻഡിലേക്ക് നടക്കുകയാണ്. അപ്പോൾ ഓട്ടോ സ്റ്റാൻഡിലെത്തിയപ്പോൾ അതിൻ്റെ അകത്ത് കുറച്ച് ആൾക്കാരെ കയറത്തുള്ളൂ. അതുകൊണ്ട് അവരെ മൂന്നുപേരെ ഔട്ടാക്കി അവർ വേറെ ഓട്ടോയിൽ കയറി. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടെ ഓട്ടോയിൽ ദേ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ ദേ ഗുരുവായൂർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് ചെറുതായിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ ദേ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലെത്തി. അപ്പോൾ നമുക്ക് ഗുരുവായൂർ അമ്പലത്തിൻ്റെ അകത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം.
അപ്പോൾ ഗൈസ്, അമ്പലത്തിൽ ഫോൺ യൂസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അകത്ത് വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഞങ്ങൾ ഇന്നലെ 2:30-ക്കാണ് അമ്പലത്തിൽ കയറിയത്. പക്ഷേ അമ്പലത്തിൻ്റെ അകത്ത് കയറി ഇറങ്ങിയപ്പോഴത്തേന് 10:45-ഓളമായി. കാരണം അമ്മാതിരി തിരക്കാണ്. ഒന്നാമത്തെ വെക്കേഷനും കൂടി ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഒത്തിരി വീഡിയോസൊന്നും എടുക്കാനും എന്നെക്കൊണ്ട് കഴിഞ്ഞില്ല. എന്നാലും കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഗൈസ്, ഗുരുവായൂരോടും ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിച്ച് ഗൈസ്. വീണ്ടും ഞങ്ങൾ ഓട്ടോയിൽ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലെത്തി ഗൈസ്. അങ്ങനെ ട്രെയിൻ കിട്ടി വീട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ട്രെയിനിൻ്റെ അകത്ത് നോക്കിയപ്പോൾ ഗുരുവായൂർ വന്നൊരു കൊച്ചാണ്, അവരുടെ മൈപ്പീലിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെയും കുറച്ച് വീഡിയോസ് എടുത്ത് ഞങ്ങൾ. അങ്ങനെ പിന്നെ ഞങ്ങൾ വീണ്ടും ഉറങ്ങാൻ കിടന്നു. അങ്ങനെ പകുതിയോളം എത്തിയപ്പോൾ നല്ല മഴക്കോളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നല്ല മഴയൊക്കെ ആയിരുന്നു. അമ്മാതിരി നല്ല തിരക്കും ഉണ്ടായിരുന്നു ട്രെയിനിൽ. അപ്പോൾ വീടെത്താറായി ഗൈസ്. കാരണം എൻ്റെ ഫോണിൽ ചാർജില്ല, 2% ഉള്ളൂ. വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.